Happy Onam.
Hi കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുടെ ലേഡീസിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ഞങ്ങളുടെ ഓണാഘോഷമായിരുന്നു കേട്ടോ. ഓണം കഴിഞ്ഞ് 2 ദിവസമായെങ്കിലും ഇന്നാണ് ഞങ്ങൾ ആഘോഷം അടിച്ചു പൊളിച്ച് നടത്തിയത്. എന്തായാലും അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. കണ്ടു നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കൂ കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യം തന്നെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നേ. ഈ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കാര്യപരിപാടിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് സ്ഥിരമുള്ളൊരു മീറ്റിംഗ് ഉണ്ട് മാസം. ആ മീറ്റിംഗ് ആദ്യം തന്നെ ഇവിടെ വെച്ച് നടത്തുവാണ്. അതിനിടയ്ക്ക് നടക്കുന്ന സംസാരങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കാര്യപരിപാടിയിലേക്ക് കടക്കുന്നത്, അതായത് നമ്മുടെ ഓണാഘോഷം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ.
നാലാമത്തെ കൊട്ട് കേട്ടോ.
ഭയങ്കര
പ്രേമേട്ടനില്ലേ എവിടെ?
ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുടെ ലേഡീസിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ഞങ്ങളുടെ ഓണാഘോഷമായിരുന്നു കേട്ടോ. ഓണം കഴിഞ്ഞ് 2 ദിവസമായെങ്കിലും ഇന്നാണ് ഞങ്ങൾ ആഘോഷം അടിച്ചു പൊളിച്ച് നടത്തിയത്. എന്തായാലും അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. കണ്ടു നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കൂ കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യം തന്നെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നേ. ഈ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കാര്യപരിപാടിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് സ്ഥിരമുള്ളൊരു മീറ്റിംഗ് ഉണ്ട് മാസം. ആ മീറ്റിംഗ് ആദ്യം തന്നെ ഇവിടെ വെച്ച് നടത്തുവാണ്. അതിനിടയ്ക്ക് നടക്കുന്ന സംസാരങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കാര്യപരിപാടിയിലേക്ക് കടക്കുന്നത്, അതായത് നമ്മുടെ ഓണാഘോഷം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ.
നാലാമത്തെ കൊട്ട് കേട്ടോ. ഭയങ്കര പ്രേമേട്ടനില്ലേ എവിടെ?
പൊലി പൊലി പൂവേ, നല്ലൊരു ഓണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു. വർഷകാലം പകുതിയാകുമ്പോൾ ചിങ്ങമാസവും പോന്നു വരുന്നു, ചിങ്ങമാസവും പോന്നു വരുന്നു. ചിങ്ങമാസത്തിലത്തത്തിനാലേ ഭംഗിയോടെ തുടങ്ങുമോരോണം, ഭംഗിയോടെ തുടങ്ങുമോരോണം. പൊലി പൊലി പൂവേ, നല്ലൊരോണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു. കൊട്ടിട്ടും പൂവേ വിളിച്ചിട്ടും ബാലന്മാരുടെ കോലാഹലം, ബാലന്മാരുടെ കോലാഹലം. കടിച്ചിട്ടും ചിത്തുകൾ പാടിയിട്ടും മംഗമാരുടെ കോലാഹലം, മംഗമാരുടെ കോലാഹലം. പൊലി പൊലി പൂവേ, നല്ലൊരു ഓണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു. ഉത്രാടത്തിൻ നാളത്തെ വാർത്തകൾ എത്ര വിസ്മയം കേട്ടുകൊള്ളിൻ, നേത്ര വിസ്മയം കേട്ടുകൊള്ളിൻ. ഓണം വന്നാൽ ഈ നാരിമാർക്കെല്ലാവർക്കും വേണം നല്ലൊരു പാട്ടും കളിയും, വേണം നല്ലൊരു പാട്ടും കളിയും. പൊലി പൊലി പൂവേ നല്ലൊരു ഓണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു. കൂട്ടരൊക്കെ കുളിച്ചു കോലിയിട്ട് ഏകാന്തമായി കളിക്കണം,
ചാക്കായിരുന്നു.
അങ്ങോട്ട് തന്നെ, തിരിഞ്ഞ് അങ്ങോട്ട് തന്നെ.
ഏകാന്തമായി കളിക്കണം.
എങ്ങനെയൊക്കെ പൊട്ടുക.
പുലരെ പുളിശ്ശേരി പുളിശ്ശേരി വാഴക്ക ചേന വറുത്തപ്പേരി, വാഴക്ക ചേന വറുത്തപ്പേരി. പഴം പഴം പഞ്ചസാര നെയ്യ് അല്പമെല്ല വിളമ്പുന്നു നിത്യവും, അല്പമെല്ല വിളമ്പുന്നു നിത്യം. പൊലി പൊലി പൂവേ നല്ലൊരു ഓണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു. മാധവ ഭവതു തേ മംഗളം. ഹരേ കൃഷ്ണ മാധവ ഭവതു തേ
സ്പീഡാ. ഞാൻ പോകും കേട്ടോ.
ആര് പോയി?
ഞാൻ പോയി.
ആ, തുടങ്ങ്.
അടുത്തത് ഞാനാണ്, ഞാൻ തന്നെ പോകും.
കേറിക്കോ, കേറിക്കോ.
എനിക്ക് വയ്യ.
അയ്യോ, ഇത് വീഡിയോ എടുക്കണ്ടേ?
ആ, അത് എടുക്കണ്ട. എല്ലാം വീഡിയോ കേട്ടോ.
ഞാനായിരിക്കും.
അമ്മണി ചേച്ചി പറഞ്ഞ പോലെ.
പൊട്ടിക്കാൻ ചേച്ചി.
അടുത്ത ഞാനാ.
പൊട്ടലിട്ട് കരിയണേ.
അടുത്ത ഞാനാ.
നീ ആയിരിക്കണ്ട.
ആരാ പോയെ?
ഞാനാ പോയാ. ഞാനാ പോയെ.
ആരെങ്കിലും പോവായിരുന്നു.
അല്ലേ?
സമ്മാനമൊന്നുമില്ല, അതുകൊണ്ട് ആരൗട്ടായാലും എല്ലാരും ഹാപ്പിയാ.
അതെ. അടുത്ത ഞാൻ.
അടുത്ത ഞാനായിരിക്കും.
ഞാൻ
ആരെങ്കിലും ആവട്ടെ.
നല്ല സമ്മാനമില്ലല്ലോ. ഇത് പ്രസിഡന്റ് സെക്രട്ടറിയും കൂടെ ഉള്ള മത്സരമായിരിക്കും.
ഗീത ചേച്ചിയില്ലേ?
ആ, ഗീത ചേച്ചി ഉണ്ടല്ലോ അല്ലേ?
ഗീത ചേച്ചി ഉണ്ട്. ഗീത ചേച്ചി.
ഓടു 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 ഓടു. മുഖം നോക്കാതെ അതിന് കുറച്ച് ഓടട്ടെ.
അവര് കുറച്ച് ഓടട്ടെ.
അയ്യോ, തല.
ഇവിടെ വന്നിരിക്കാൻ പാടില്ല.
അയ്യോ, ശരി, തല.
ഇവിടെ വന്നിരിക്കാൻ പാടില്ല. തല
വേണ്ട, ഒരാള് മാത്രം.
അയ്യോ, തല കറങ്ങുന്നു കേട്ടോ ചേച്ചി. അയ്യോ.
കുറച്ചടിക്കാൻ.
ആ, എന്നാ ഇനി കുറച്ച് കുറച്ച്.
തിരിഞ്ഞടക്ക്.
ഇനി ഇങ്ങനെ നടക്കാം.
അല്ല, ഇനി ഒരാളെ അല്ല, ഒരു കസേര.
ആ, ഇങ്ങോട്ട് നടക്കും.
അല്ല, തിരിഞ്ഞു നടക്കാൻ.
ഇപ്പൊ ഇതിന് മൊത്തം ഔട്ട്.
അതെ, പ്രസിഡന്റിന്റെ കസേരയ്ക്ക് വേണ്ടിയിട്ട്.
കസേരയ്ക്ക് വേണ്ടി പ്രസിഡന്റും സെക്രട്ടറിയും അടിയിടുന്നു.
പ്രസിഡന്റ് സെക്രട്ടറി
ക്യാപ്ഷൻ കൊടുക്കാം, ക്യാപ്ഷൻ കൊടുക്കാം.
ശുഭേ, ക്യാപ്ഷൻ: കസേരയ്ക്ക് വേണ്ടി പ്രസിഡന്റ് സെക്രട്ടറിയും കൂടെ
ചേച്ചി,
കുറച്ച് കുറച്ച്.
അടിയിടുന്നു.
ചേച്ചി, തലക്കെന്തോ പോലെ. പ്രസിഡന്റ് സെക്രട്ടറി കസേര എടുത്തോണ്ട്
ഓടെ ഓടെ.
ഇല്ല ഇല്ല ഇല്ല, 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 ഇല്ല.
പ്രസിഡന്റ് ജയിച്ചു.
ഇതെന്തായാലും വീഡിയോ എടുക്കുന്നുണ്ട്. ഇതെന്തായാലും വീഡിയോ എടുക്കണേ.
നമ്മള് പാർക്കിലല്ലേ ഇരുന്നിട്ടല്ലേ?
റെഡി. ആദ്യം ഒരാൾ ചെയ്യും, എന്നിട്ട് ഞാൻ ചെയ്യാം.
എക്സസൈസ് ആണ് ശരിക്കും.
ഉമ്മ ചേച്ചി, ഉമ്മ ചേച്ചി.
ഈ ഷീല ചേച്ചി ഉമ്മ ചേച്ചിയും കൂടെയാണ് ഫസ്റ്റ് ബിസ്ക്കറ്റ് കടി മത്സരം.
ആ.
ഇവിടെയല്ലേ? നോക്കിക്കേ. ആ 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 ആ.
പൊട്ടാൻ പാടില്ല, ബിസ്ക്കറ്റ് പൊട്ടാൻ പാടില്ല.
സെക്രട്ടറി, സെക്രട്ടറി, ഉമ്മ ചേച്ചി, ഉമ്മ ചേച്ചി, ഉമ്മ ചേച്ചി, ഉമ്മ ചേച്ചി. ആ, ഉമ്മ ചേച്ചി, ഉമ്മ ചേച്ചി, ഉമ്മ ചേച്ചി, ഉമ്മ ചേച്ചി, ഉമ്മ ചേച്ചി, ഉമ്മ ചേച്ചി, ഉമ്മ ചേച്ചി സൈഡ് അടിക്കുന്നു.
വായിൽ വന്നിട്ടു.
ഉമ്മ ചേച്ചി.
ഇത് വീഡിയോ വരുന്നുണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ. ഉമ്മ ചേച്ചി.
എന്നോട് വായി വന്നിട്ട് പോയി.
അത് ഇവിടെ വരെ വന്നു അതല്ലേ?
വായി വന്ന്. ബിസ്ക്കറ്റ് പൊട്ടാൻ പാടില്ല.
ചേച്ചി, ചേച്ചി,
ഇത്തിരി ഇത്തിരി.
Up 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 up
ചേച്ചി. അയ്യോ, അപ്പൊ ചേച്ചി കണ്ടില്ല, ചേച്ചി 100 രൂപ
ജയിച്ചു.
നീ
ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഒരു സമ്മാനം ഉണ്ടാവുള്ളൂ.
എന്നാ വേണ്ട, അമ്മ ചേച്ചി വേണ്ട. അതാ വേറെ എവിടെയും ഇപ്പൊ വായ വീഴാനൊന്നും പോണ്ടേ.
ഏയ്, എന്നാലും ഇത് വെറുതെ വെറുതെ ആണേലും വാ.
ചെയ്യണമെന്നില്ലല്ലോ. ആ, പോരട്ടെ പോരട്ടെ.
ആ, അപ്പ്, അപ്പ്.
Up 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 up.
അയ്യോ, അയ്യോ.
Prize, prize.
അപ്പൊ നമ്മുടെ എല്ലാമായ ലത ചേച്ചിയാണ് ബിസ്ക്കറ്റ് കടിയിലും മത്സരത്തിൽ ഫസ്റ്റ് ആയത്. അപ്പം ഇത് ഒരു സന്തോഷ സൂചകമായി ഞങ്ങളുടെ സമ്മാനം.
ഒരു ക്യാഷ് പ്രൈസ്.
ഓണപ്പാട്ട് വെച്ചു.
അത്തപ്പൂനുള്ളി തൃത്തപ്പൂനുള്ളി
തന്നനം പാടി പൊന്നു ഞാനിലാടി തെന്നലെ വാ, ഒന്നാനാം കുന്നിലോടി വാ.
ഓ അല്ലേ?
ഒന്നാനാം കുന്നിലോടി വാ വാ വാ.
മനോരഞ്ജിനി പാടും.
ഇപ്പൊ രണ്ട് പേരിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, ഒരു
അതെ, വാവാ മനോരഞ്ജിനി പാടും.
വാവാ മനോരഞ്ജിനി സുരാഗിണി സൂപ്പർ സുരസുന്ദരി, നളചരിതം കഥയിലെ ദമയന്തിയോ, കണ്വാശ്രമത്തിൽ
ശകുന്തളയോ,
നാല് വരി മതി.
തുളുമ്പുന്ന മധുപാത്രമോ.
മധുപാത്രമോ പാ.
പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൂമ്പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ.
കരിമുകിൽ
നാട്ടിലെ രഞ്ജിതൻ വീട്ടിലെ
രജനി കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി,
കരയിൽ നീ മാത്രമായി.
മാ.
മായല്ലേ?
അവരല്ലേ?
അല്ല അല്ല,
അയ്യോ, രണ്ടിനും പാടില്ല.
മാണിക്യ വീണയുമായി മനസ്സിന്റെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ, വീണ മീട്ടുകില്ലേ, എന്റെ വേദന എന്നോടു ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ?
മംഗളം നേരുന്നു
ഞാൻ മനസ്സിൽ മംഗളം നേരുന്നു ഞാൻ.
പതിഞ്ഞു
ചേർന്നതിൻ ശേഷമെൻ ജീവനിൽ പിരിഞ്ഞു പോകിലുമെങ്കിലും എന്നെ മംഗളം നേരുന്നു ഞാൻ. മംഗളം നേരുന്നു ഞാൻ.
ഞാൻ.
ഞാറ്റുവേല കിളിയേ, നീ പാട്ടുപാടി വരുമോ? കൊന്ന പൂത്ത വഴിയിൽ, പൂയെള്ളു പൂത്ത വയലിൽ, കാത്തിരിപ്പു ഞാനീ മുത്തിലഞ്ഞിച്ചോട്ടിൽ തനിയെ ഞാറ്റുവേൽ തനിയെ താ ഞാ ഞാ ഞായ.
തനിയെ ത.
ഞാൻ ഞാൻ ഞാനെന്ന ഭാവങ്ങളെ
ഞാൻ ഞാനെന്ന അസുലഭ സുരഭിലയാമങ്ങളെ.
സുരഭിലയാമങ്ങളെ യാമങ്ങളെ. ആ, അത്ര ഞങ്ങൾക്ക് അറിയുള്ളൂ. യാമങ്ങളെ യാ. അല്ലല്ല, യാ ചേർത്തിട്ട് ഞാൻ പറയാം.
ഉണ്ട്.
നമ്മുടെ സുരേഷ് ഗോപിയുടെ സിനിമയിലെ യാ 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 ചേർത്തിട്ടുള്ളൊരു പാട്ട്. യാ.
യാ.
ആ. യാ.
യാ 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 യാ.
യാദവാ എനിക്കറിയാം.
ഓ, അറിയാം.
വേണ്ടതേ, വേറെ പല പാട്ടുകളില്ലേ?
ഒരു പാട്ടുണ്ടല്ലോ യാ.
ദേവനെവിടെ രാധേ, യദുകുലരതി ദേവനെവിടെ. അത്രേ ഉള്ളൂ.
ആ.
ദേവനെവിടെ?
എവിടെ?
ഏ. ഏറ്റുമാനൂരമ്പലത്തിൽ എഴുന്നള്ളത്ത് കാത്തുനിന്ന പൂവമ്പന്റെ പള്ളി നായാട്ട്.
ഏഴര പൊന്നാന എഴുന്നള്ളി വന്നപ്പോൾ ഏതോ കിനാവിൽ ഞാൻ
ലയിച്ചു പോയില്ല.
ലയിച്ചു പോയില്ല.
ലയിച്ചു പോയില്ല. ചൊല്ലിക്കു. ലാത്തിരി പൂത്തിരി.
രാത്തിരി.
ലാത്തിരി പൂത്തിരി പുഞ്ചിരിച്ചപ്പോ മത്താപ്പോ, ലാത്തിരി പൂത്തിരി പുഞ്ചിരിച്ചപ്പോ
കമ്പിത്തിരി
കമ്പിത്തിരി
മത്താപ്പോ, മനസ്സേ ആസ്വദിക്കൂ ആവോളം, മനസ്സേ ആസ്വദിക്കൂ ആവോളം.
ആവോളം.
ബിന്ദുവാണ്. മിന്നു മിന്നു
ആവോളം.
ആവോളം നമ്മളാണോ? ആ ആ ആ.
ആയിരമഞ്ച്.
ഓ, അതിനേക്കാൾ നമുക്ക് വേറെ പറയാം. അല്ലിമൂളം അല്ല.
ആ വേണ്ട.
ആ ചേർത്തിട്ട് അല്ലിമൂളം.
അല്ല.
ആ ദീർഘമുണ്ട്.
ആ.
ആയിരം ആയിരം പാദസരങ്ങൾ.
ആയിരം.
ആയിരം
ആയിരം പാദസരങ്ങൾ കിലുങ്ങി. ആയിരം.
അല്ലിയാമ്പൽ.
ആയിരം പാദസരങ്ങൾ.
ആ ആയിരം
ആ നീളണ്ടേ?
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാ പുഴ പിന്നെയുമൊഴുകി ആരും കാണാതെ ഓളവും തീരവും ആലിംഗനത്തിൽ ഒഴുകി.
പുഴുകി.
ആ.
പുഴുകി മാ.
രാജമ്മേടെ കിട്ടിയില്ല. രാജമ്മ കൊണ്ടുവന്ന
മാനസമൈനേ
അടുത്തൊന്നുമില്ല.
മധുരം നുള്ളിത്തരൂ എന്നരുമപൂവാടികളിൽ തേടുവതാരേ ആരേ മാനസമൈനേ വരൂ.
ആ ആ അതെ അതെ. ആ ശരി ശരി.
അവരാണോ പാടുന്നത്, നമ്മളാണോ പാടുന്നത്?
രണ്ടു കൂട്ടരും രണ്ട് പാട്ട് വരൂ.
എല്ലാരും കൂടെ ഒന്നായി, എല്ലാരും ഒന്നായി.
വാ വാ.
മരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ ഒരു മഞ്ഞുതുള്ളി ഉറങ്ങി. ഇനി നേരമെന്തിനോ തേങ്ങി നിലാവിൽ വിരഹമെന്നാരോ പറഞ്ഞു.
മാ.
പാ പാ.
പാ പാ പാ.
പായ.
മാമാങ്കം പാടാം, മാമാങ്കം പാടാം.
പായ.
പായാണോ?
മായല്ലേ?
പറഞ്ഞു.
പാ പാ പറഞ്ഞു.
പാ.
പാരിജാതം.
നമ്മളല്ല.
ഒരാളെ നിങ്ങളല്ലേ പാടിയേ?
അയ്യോ, അവരാണോ അല്ലേ?
പാ പാ.
നിങ്ങൾ തന്നെ പറഞ്ഞു തന്നെ ഇത്ര നേരം.
പാരിജാതം.
പങ്കുകൊണ്ട് പന്നകം പളുങ്കുകൊണ്ട് ജമിനിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട് പാമരം പളുങ്കുകൊണ്ട്.
പന്നകം. പഞ്ചമിയുടെ പങ്കായം പൊന്നു.
വാ തന്നെ.
കാ കാ കാ.
കൊണ്ട്.
കൊണ്ട് കാ.
പാടാം നമുക്ക് പാടാം.
കാ കാ. ഏ?
അല്ലല്ല, കാ കൊണ്ടല്ലേ?
കാ കാ കൊണ്ട കാ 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 കാ.
കൊണ്ട്.
കാ.
കറുത്ത പെണ്ണെ.
നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ.
വരു.
വരുത്ത പെണ്ണേ, നീയൊരു വണ്ടായി ചമഞ്ഞേനടി. തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ നിന്നെ ഞാൻ നിനച്ചിരിപ്പുണ്ടേ.
നിന്നെ ഞാൻ നിനച്ചിരിപ്പുണ്ട്.
നാ നാ നാ.
ഞാനാ പന.
അവരാണ് പാടിയത് തന്നെ.
താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ.
പൂക്കിലാ കടവിൽ പൂക്കും പുണ്യമല്ലോ നീ.
ആ, നാ, നാ, പുണ്യമല്ലോ നീ, പുണ്യമല്ലോ നീ.
പുണ്യമല്ലോ.
നാ.
ആ.
നാരായണ.
ആ. നാരായണക്കിളി നാരായണ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
നാളികേരത്തിന്റെ.
അതിൽ നാരായണക്കിളി നൂലുകൊണ്ടൊരു നാലുകാലോലപ്പുഴയുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി
മണ്ണുണ്ട്.
നമ്മളാ.
മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ കാവലിൽ.
കേരള പഴമ ചെയ്ത
പറയുക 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 പറയുക.
നിർത്തിയാലോ?
മാ കഴിഞ്ഞു.
കഴിഞ്ഞു. നാമ.
അല്ല, മതിയോ?
ഏതാ? അന്താക്ഷരി.
പരിപാടി.
ആ, മതി. ഇനി ചോറുണ്ണാം. ഇനി
ഒരു കലാശക്കൊട്ട് നല്ലോണം അങ്ങോട്ട് കൊട്ടാ.
ആ, അത് ഒരുമിച്ച്
Ready,
1, 2, 3, start.
കുട്ടനാടൻ
പുഞ്ചയിലെ കൊച്ചു
കൊച്ചു പെണ്ണെ കുഴലാളെ തിത്തിത്താരാ കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം.
ഓ
വേണം, കൊടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ.
കൊരവിട് കൊരവാദ്യം കേട്ടോ.
എനിക്ക് കുറവ്. ആ.
ഇനി അടുത്തത് സദ്യ.
എങ്ങനെയുണ്ട് കൂട്ടുകാരെ ഞങ്ങൾ ലേഡീസിന്റെ ഓണാഘോഷം? അടിച്ചു പൊളിച്ചില്ലേ ഞങ്ങൾ? ഇത് അങ്ങനെ വേണം അല്ലേ ഓണായാൽ? അടിപൊളി പരിപാടിയായിരുന്നു. ഭയങ്കര സന്തോഷമായി. കുറേ നാൾ കൂടി നല്ല ഒരു എന്താ പറയുക, അടിച്ചു പൊളിച്ചു വന്ന്. അങ്ങനെ അതിന് ശേഷം ഞങ്ങളെല്ലാവരും ഓരോരുത്തർ ഓരോ വീട്ടിൽ നിന്ന് ഓരോരുത്തർ ഓരോന്ന് കൊണ്ടുവന്നു. അതെല്ലാം കൂട്ടി ഇവിടെ വെച്ച ചോറ്, ഈ വീട്ടിൽ വെച്ച ചോറ്, അതായത് പിന്നെ വാങ്ങിയ പായസം, ബാക്കിയെല്ലാം ഞങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ അടിച്ചു പൊളിച്ച് സദ്യയൊക്കെ കൊണ്ടിട്ട് പിരിഞ്ഞു കേട്ടോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല.